സ്വർഗാരോപിതയായ പരിശുദ്ധ കന്യകാമറിയം, ആത്മാവും ശരീരവും സ്വർഗത്തിലേക്ക് ആവഹിക്കപ്പെടുന്ന ഏറ്റവും സുന്ദരമായൊരു ചിത്രം, ഏറ്റവും സുന്ദരമായത്, ഏറ്റവും വിശുദ്ധമായത്. അതായത് നമ്മുടെ ഈ ശരീരവും നമ്മുടെ ആത്മാവും മണ്ണിനോട് ലയിച്ചു ചേരേണ്ടതല്ല. ദൈവം സ്വർഗത്തിൽ നിന്നും സൃഷ്ടിച്ച ഈ ശരീരവും ആത്മാവും സ്വർഗത്തിലേക്ക് തന്നെ എത്തപ്പെടേണ്ടതാ. അതിൻ്റെ സുന്ദരമായ ഒരു ചിത്രമാണ് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം. ഇതൊരു ഡോഗ്മയാ, ഇതൊരു വിശ്വാസ സത്യമാ. അതുകൊണ്ട് തന്നെ ഇത് പരിശുദ്ധ അമ്മയ്ക്ക് ലഭിച്ചിരിക്കുന്ന ഒരു പ്രത്യേക അനുകൂലമാണ് എന്ന് വിചാരിക്കരുത്. ഇല്ല, ഇത് ഓരോ ക്രിസ്തു ശിഷ്യനും ലഭിച്ചിരിക്കുന്ന ഏറ്റവും സുന്ദരമായ ഭാഗ്യമാണ്, അനുഗ്രഹമാണ്. നമ്മളും നമ്മുടെ ശരീരവും ആത്മാവും എത്തേണ്ട ഇടം സ്വർഗം തന്നെയാ. ക്രിസ്തു ശിഷ്യത്വത്തിൻ്റെ തനിമയെ പ്രതീകാത്മകമായ സൗന്ദര്യത്താൽ അടയാളപ്പെടുത്തിയ ഒരു രൂപമാണ് സൂര്യനെ ഉടയാടയാക്കിയ ആ സ്ത്രീ, ആ അമ്മ, നമ്മുടെ അമ്മ. തിന്മയ്ക്കെതിരെയുള്ളൊരു നിലപാടാ, പ്രകാശം പരത്തുക. നമ്മൾ എഴുപത്തി ഒൻപതാമത്തെ സ്വതന്ത്ര ദിനം ആഘോഷിക്കുന്ന കാലഘട്ടമാണ്. നോക്കുക, തിന്മയുടെ ശക്തികൾ ഇതിൻ്റെ ഭരണഘടനയെയും ഈ സ്വാതന്ത്ര്യത്തെയും ഇതിനുള്ളിലുള്ള മതനിരപേക്ഷതയെയും എല്ലാം ആക്രമിക്കുകയും ഇതൊരു സ്വേച്ഛാധിപത്യ രാജ്യമാക്കി മാറ്റുകയും ചുരുക്കം ചിലരുടെ മാത്രം ഒരിടമാക്കി മാറ്റാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. തിന്മയുടെ ശക്തികൾ നിഷ്കളങ്കരെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്നു. നന്മയുമായി വചന പ്രഘോഷണവുമായി ജൈവി ജൈവികമായ തലത്തിൽ പാവപ്പെട്ടവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന സമർപ്പിതരെ പോലും അടിമകളാക്കുവാനും തുറങ്കിലിടുവാനും ശ്രമിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സ്വാതന്ത്ര്യം എന്താ? ഭരണഘടന നമ്മൾക്ക് നൽകിയിരിക്കുന്ന, വിഭാവനം ചെയ്തിരിക്കുന്ന എല്ലാ നന്മകളിലേക്കും നമുക്ക് അതിൻ്റേതായ തനിമയിലൂടെ സഞ്ചരിക്കുവാൻ സാധിക്കുന്നുണ്ടോ? ഈ പ്രകാശം പരത്തുന്ന, ഈ പ്രകാശത്തെ ഉടയാടയാക്കിയിരിക്കുന്ന ഈ അമ്മയെ നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കണം. പ്രകാശം പരത്തുക. വ്യാളി നമ്മുടെ ചുറ്റിനും കടന്നുകൊണ്ടിരിക്കുക. ഈ വെളിപാടിൻ്റെ പുസ്തകം തന്നെ പന്ത്രണ്ടാം അധ്യായം കഴിയുമ്പോൾ പതിമൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുകയാ, കടലിൽ നിന്നും വരുന്ന ഒരു മൃഗം, ആ മൃഗത്തിനെ സഹായിക്കാനായി കരയിൽ നിൽക്കുന്ന മൃഗത്തെയും നമ്മൾ കാണുന്നുണ്ട്. ഫാസിസത്തിൻ്റെ ഒരു ചിന്തയാ, മൃഗീയമായ ചിന്താഗതികൾ ഇന്ന് ഭാരതത്തിലേക്ക് കടന്നു വരുന്നു എന്നതാ. പരിശുദ്ധ അമ്മ സ്വർഗീയ രാജ്ഞി ഇന്നിതാ തൻ്റെ പ്രകാശം അണിഞ്ഞുകൊണ്ട് നമ്മൾക്കൊരു മാതൃകയായി മാറുകയാണ്. തിന്മയ്ക്കെതിരെ പോരാടുക, ഇതിൻ്റെ മുമ്പിൽ രാജിവയ്ക്കാതിരിക്കുക എന്നത് തന്നെയാണ്. അത് അധികാരികളായിക്കൊള്ളട്ടെ, അത് ഏത് തരത്തിലുള്ള സ്വേച്ഛാധിപതപരമായ ചിന്തകളുമായിക്കൊള്ളട്ടെ, ഒരിക്കലും രാജിയാകരുത്. അമ്മ നമുക്ക് നൽകുന്ന പാഠം അതാണ്. പ്രകാശം പരത്തുക, ഉള്ളിലെ ജൈവികതയെ പകർന്നു കൊടുക്കുക, ഒപ്പം തിന്മയ്ക്കെതിരെ പോരാടുക. ഡ്രാഗണും കടലിൽ നിന്നും കരയിൽ നിന്നും ഉതിർന്നു വരുന്ന ഈ മൃഗങ്ങളും ഈ സ്വാതന്ത്ര്യത്തെയും ഈ നന്മയെയും ഈ മതനിരപേക്ഷതയെയും ഈ നിഷ്കളങ്കരെ ഇല്ലാതാക്കുവാനും അവരുടെ വായടപ്പിക്കുവാനും ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ സ്വർഗാരോപിതയായ അമ്മ നമുക്ക് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നതും തിന്മയ്ക്കെതിരെ രാജിയാകാതിരിക്കുക.